ஏன் இப்படி பாக்குறாரு?
ആൾക്കാർ നോക്കിക്കൊണ്ട് പോകണ്ട, ഏതാടാ ഈ പ്രാന്തൻ എന്നുള്ള രീതിയിൽ. എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വണ്ടിക്ക് വട്ടാണ്. ഈ സാധനം അടിവശത്തൊക്കെ ദ്രവിച്ചു പോകും. രണ്ട് സ്പീക്കർ, പിന്നെ സബ്, ആമ്പ്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ കേട്ടോ. എനിക്ക് എൻ്റെ വണ്ടി എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോടാ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇതുപോലെ നല്ല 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 സ്ഥലങ്ങൾ വരുമ്പോൾ ഞാൻ വണ്ടി നിർത്തും, ചിലപ്പം ഫോട്ടോ എടുക്കും, ചിലപ്പം വീഡിയോ എടുക്കും. അയ്യാ എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ റോങ് നോട്ടം നോക്കിയിട്ട് പോണ്, ഇത് ഏതാടാ ഈ പ്രാന്തനെന്ന്. ഗൈസ്, അതെ, എൻ്റെ ആദ്യത്തെ കാർ മോട്ടോ വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായിട്ട് പറയണം കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ട്രയൽ റൈഡാണ്. അതായത് എങ്ങനെ പറയാം, ഒരു ടെസ്റ്റ് പരിപാടിയാണ് കേട്ടോ. ഇത് എത്രത്തോളം വോയിസ് കിട്ടണുണ്ട്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ട്രയൽ അടിക്കണമെന്നുള്ളൂ. അപ്പോൾ നമ്മളെ വണ്ടിയിൽ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിലെന്തായാലും നിങ്ങൾക്ക് യൂസ് ആവുന്ന സംഗതി എന്തായാലും വരും.
ஏன் இப்படி பாக்குறாரு?
ആൾക്കാർ നോക്കിക്കൊണ്ട് പോകണ്ട, ഏതാടാ ഈ പ്രാന്തൻ എന്നുള്ള രീതിയിൽ. സംഭവം ഒരു കാര്യം കൂടെ ഉണ്ട്. എൻ്റെ നമ്മളെ ഹെൽമെറ്റിൽ വെച്ചേക്കുന്നില്ലേ മൈക്ക്, അതിനല്ലായിരുന്നല്ലേ കുഴപ്പം, എൻ്റെ സൗണ്ടിനായിരുന്നു കുഴപ്പം കേട്ടോ. ഇപ്പോൾ ഈ ഒരു വ്യൂ എത്രത്തോളം കിട്ടണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഫസ്റ്റ് പരിപാടിയില്ലേ, ചള ആയാലും കുളം ആയാലും നിങ്ങളൊന്ന് ആഞ്ഞ് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ഇനി നിങ്ങളെൻ്റെ വീഡിയോ കാണും, ഞാൻ കാണിക്കും. ഇത് അഹങ്കാരമല്ല, എൻ്റെ കോൺഫിഡൻസാണ്. ഓക്കെ, പാട്ടൊക്കെ ഇട്ട് പോകണമെന്നുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് അടിക്കണുള്ളതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യണില്ല. പിന്നെ അയ്യോ പഴുക്കണ്, എ സി ഓണല്ലേ? ആ ഓൺ തന്നെ. ഒരു കാര്യം മറന്നടേ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. സാധാരണ വണ്ടിക്കകത്ത് കയറി ആദ്യം ചെയ്യണ പരിപാടി അതാണ്, ഏ സീറ്റ് ബെൽറ്റ് ഇടും. പക്ഷേ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് കയറിയതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. ഓ, വണ്ടി എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഏ നിങ്ങൾ ഞാനിതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ വ്ളോഗ് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അഭിപ്രായങ്ങൾ പറയുക. ഇനിയുള്ള വീഡിയോസ് അങ്ങോട്ട് വരും. അതിങ്ങനെയല്ല, ഞാനിപ്പം നിലവിൽ നമ്മൾ ബൈക്ക് ഓടിക്കുമ്പോൾ വയ്ക്കുന്ന ഹെൽമെറ്റില്ലേ, ആക്സറിൻ്റെ ആ ഹെൽമെറ്റ് ബൈക്കിലിരിക്കണ എങ്ങനെയാണോ അതേ സെയിം രീതിക്കാണ് ശരിക്കും പറഞ്ഞാൽ കാറിനകത്ത് കയറിയിരിക്കണേ. അതിൻ്റെ കാര്യം ഗോപ്രോയിൽ മാത്രമായിട്ട് വോയിസ് കിട്ടൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതായത് അതിൻ്റെ പ്രായം കുറച്ച് കൂടുതലാണ്, ഏകദേശം നാല് നാലഞ്ച് വർഷമായിട്ടാവാൻ പോണ് ഞാൻ ഈ ഗോപ്രോ എടുത്തിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നം എന്തായാലും ഗോപ്രോയ്ക്കുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ സബ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് വണ്ടി ഓടിച്ച് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ. നമ്മൾ ഏത് മ്യൂസിക് എടുത്ത് ആഡ് ചെയ്താലും ഇപ്പോൾ കോപ്പിറൈറ്റ് അടിക്കും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഏ അപ്പോൾ അത് അതുകൊണ്ട് മാത്രമാണ് മ്യൂസിക് ഇടാതെ പോണത്. പിന്നെ ഞാൻ ഈ വണ്ടി എടുത്തത് എത്ര രൂപയ്ക്കാണ്, എത്ര രൂപയുടെ പണി ചെയ്തു, ഇതെല്ലാം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇട്ടതാണ്. വണ്ടി എത്ര രൂപയ്ക്ക് എടുത്തെന്ന് ഞാൻ മാത്രം അത് പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. എത്ര രൂപയുടെ പണി ചെയ്തിട്ടുണ്ട്, ബാക്കി ഡീറ്റെയിൽ എല്ലാം ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടെ ഒന്ന് കയറി ഒന്ന് നോക്കാം കേട്ടോ. എനിക്ക് ഇത് ഞാൻ ആദ്യം വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ നോക്കി കേട്ടോ എത്രത്തോളം വിഷ്വൽ കിട്ടണുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഫുള്ള് വൈഡായിട്ട് കിട്ടണില്ല, അതിന് ഇനി ഒരു ടെന്നോ ഇലവനോ തേർട്ടീനൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ എന്നാലേ കുറച്ചുകൂടെ വൈഡായിട്ടുള്ള വിഷ്വൽ കിട്ടുള്ളൂ. അപ്പം സീറ്റിനെ പിടിച്ച് നല്ല രീതിയിൽ ബാക്കിലോട്ട് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്നാലേ കുറച്ചുകൂടെ വീതിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇരുന്ന് കാണ്. ഞാൻ ഈ വണ്ടി എടുക്കുന്നതിന് മുന്നേ ഒരുപാട് വണ്ടി നോക്കി കേട്ടോ. ഒരുപാട് വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് നമ്മൾ എന്തായാലും ഒരു കാർ എടുക്കണം, അപ്പോൾ പിന്നെ സെർച്ച് ചെയ്യുമല്ലേ അതൊക്കെ വേണമെന്നുള്ളത്. ആദ്യം നോക്കി ഷെവർലേയുടെ ബീറ്റാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം അത്യാവശ്യം ഹോസ്പിറ്റലിൽ പോയി വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബീറ്റാണ് നോക്കിയത്. നമുക്ക് ഡെയിലി എന്തായാലും ഓട്ടം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് മൈലേജുള്ളൊരു വണ്ടി വേണമെന്ന് വിചാരിച്ചിട്ട് ഷെവർലേയുടെ ബീറ്റ് നോക്കി. പക്ഷേ എല്ലാവരും എന്നെ എതിർത്ത് കേട്ടോ, ബീറ്റ് എടുക്കേണ്ട ബ്രോ, അതിന് പണി കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് റെഡിയാക്കാനായിട്ട് പാടാണ് എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. അതായത് സ്പെയർ കിട്ടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു മൈൻഡിൽ അതങ്ങ് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്, പക്ഷേ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരിതായി. അങ്ങനെ ഇരിക്കെ ഫോർഡ് ഫീസ്റ്റ എന്ന് പറഞ്ഞൊരു മോഡലുണ്ടല്ലോ, അത് അത് പോയി നോക്കി. വണ്ടി സെറ്റാണ്, പക്ഷേ ഇതിൽ നിന്നൊക്കെ അതിന് റേറ്റ് കൂടുതലാണ്. വണ്ടി അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്. റെഡ് കളറാണ് ഞാൻ നോക്കിയത്. നമ്മുടെ ഒരു ചേട്ടൻ്റെ ആ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളി അത് ഇപ്പോൾ പുള്ളിയുടെ കയ്യിലില്ല. അപ്പോൾ ആ ഒരു വണ്ടി ഇരുന്ന് നമുക്ക് ആ ഒരു കംഫർട്ട് അറിയാമല്ലോ. എൻ്റെ സ്വാഭാവികമായിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ അത് എടുക്കാം, അതുപോലത്തെ ഒരു വണ്ടി എടുക്കാം എന്ന് ഞാനൊരു പ്ലാനിട്ട്. പക്ഷേ പിന്നീട് കുറേ പേര് വന്ന് അതിനും കുറേ നെഗറ്റീവ് പറഞ്ഞ്. പിന്നെ ഞാൻ ഒറ്റ കാര്യം നോക്കിയില്ല. ഞാൻ പണ്ടും ഞാൻ ഞാൻ നിങ്ങളടുത്ത് അഡ്വൈസ് ചെയ്യണ ഒരു കേസുണ്ട്, ആരും പറയണ വാക്ക് കേൾക്കണ്ട അത്. പക്ഷേ എൻ്റെ അടുത്ത് ആരെങ്കിലും വന്ന് എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നത് തലയിൽ കയറും കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എനിക്ക്. അപ്പോൾ അത് ഞാൻ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് രണ്ട് പേര് പറഞ്ഞത് ഇങ്ങനെ മനസ്സിലെടുത്ത് വെച്ചു. പക്ഷേ ഒരു ഒരു കാര്യം അവർ പറഞ്ഞത് ശരിയാണ്, സ്പെയർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് നേരെ പറഞ്ഞ ഇങ്ങനെ നമ്മളെ ബീറ്റിൻ്റെ കേസൊക്കെ, സ്പെയറിൻ്റെ കേസൊക്കെ പറഞ്ഞത് അതുള്ളത് തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കേസാണ്. അപ്പം നല്ലത് ആര് പറഞ്ഞാൽ നല്ലത് തന്നെ എടുക്കുക, അല്ലാതെ നമുക്ക് അല്ലാതെ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ പോടാന്ന് പറഞ്ഞിട്ട് പോകണം, അത്രേ ഉള്ളൂ. അതിന് മറ്റൊരുത്തൻ്റെ അഭിപ്രായം ആവശ്യമില്ല. ഓ ഓ ഓ ഓ എൻ്റെ പൊന്നെ, അയാൾ വീഴുന്നെന്ന്. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കാശിന് എടുക്കണതാണ്. അപ്പോൾ വേറെ അഭിപ്രായം നമ്മൾ ആവശ്യമില്ലാതെ കേൾക്കാൻ പോകേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാണോ പോയി എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റ കാര്യം നോക്കിയുള്ളൂ, സെന്ന് എനിക്ക് പണ്ട് വലിയ ഇഷ്ടമാണ് കേട്ടോ. എയ്റ്റ് ഹൺഡ്രഡ് ഇഷ്ടമാണ്, അതുപോലെ സെന്നും ഇഷ്ടമാണ്. എയ്റ്റ് ഹൺഡ്രഡ് എടുക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് കുഞ്ഞു വണ്ടിയല്ലേ, അപ്പം ഫാമിലിക്ക് ഇരുന്ന് പോകാനായിട്ട്. അത് എൻ്റെ അച്ഛനും അമ്മയ്ക്ക് അത്യാവശ്യം അത്യാവശ്യം ഇങ്ങനെ പറയാം ഹൈറ്റ് ആൻഡ് വെയിറ്റ് ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ വിചാരിച്ച് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തത് എടുക്കാം. ഞാൻ ഫസ്റ്റ് വണ്ടിയിൽ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറെ സെന്നിനകത്ത് കയറി ഇരുന്നിട്ട് ഇതിൻ്റെ സീറ്റിനെ പുറകോട്ട് വലിച്ചു നോക്കി. ഈ സീറ്റിനെ പുറകോട്ട് വലിച്ചിട്ട് ഇട്ട് നോക്കി. എന്ന് വെച്ചാൽ അച്ഛന് കാലിങ്ങനെ നീട്ടിയിട്ട് ഇരിക്കാൻ പറ്റണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് ഞാൻ ആദ്യം എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് അതായിരുന്നു. പിന്നെ മൈലേജ് ഒന്നും ഞാൻ നോക്കിയില്ല. മൈലേജ് എനിക്കൊരു പ്രശ്നം തോന്നി തോന്നിയില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ പറയാം, സെന്ന് ഞാൻ എടുത്തിട്ട് എനിക്ക് ഓവറായിട്ട് പെട്രോൾ അടിയോ അങ്ങനെയുള്ള കാര്യങ്ങളും ദൈവം സഹായിച്ച് ഇതുവരെയും വന്നിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് കിട്ടുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ചവിട്ടി തുരന്ന് വിട്ട് പോകണമെന്ന് വെച്ചോ മൈലേജ് കുറയും നല്ല രീതിയിൽ. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അച്ഛനും കൂടെ അലോയി മാറിയിട്ട് ഞങ്ങൾ തിരിച്ചു വരണ വഴിക്ക് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞടാ പറത്തിക്കോന്ന് പറഞ്ഞു. നമ്മളെ തൊട്ട് പുറകെ ഒരു കോണ്ടസ കൊണ്ട് വെച്ച് പിടിച്ചേട്ടാ. കോണ്ടസ കൊറോള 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 കൊണ്ട് വെച്ച് പിടിച്ചു. അപ്പം അവന് അവൻ വണ്ടി അവന് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറങ്ങി നോക്കണ്ട ആശേ. അപ്പം ഞാൻ പറഞ്ഞടാ കൈ ചവിട്ടറാന്ന് പറഞ്ഞു. അവൻ നല്ല അലമ്പി വിട്ടു വണ്ടി നല്ല രീതിയിൽ കൊളുത്തി കേട്ടോ. ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, നല്ല രീതിയിൽ പറത്തിയാണ് ഞങ്ങൾ വന്നത്. പിന്നെ ക്യാമറ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ ഭാഗങ്ങളിൽ വരുമ്പോൾ പതിയെ വരും, ബാക്കിയുള്ളിടമെല്ലാം അടിച്ചു തുരക്കും. പക്ഷേ ഒരു കാര്യം പറയാം, ഞാൻ അലോ ഇട്ടതിൽ സെറ്റ് ഒരു രക്ഷയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് കേട്ടോ വണ്ടിക്ക്. ഭയങ്കര ഭയങ്കര രസമാണ് സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന സാധനം അലോ ഇട്ടതിന് ശേഷം. അത് അതിന് മുന്നേ വരെ ഈ വിറയലാണ് ഇങ്ങനെ മറ്റേ സ്വരാജ് പറയുമ്പോൾ തുള്ളൽ പനിയാണ് ഇങ്ങനെ നടന്ന് ഫ്രണ്ട് വിറയ്ക്കണുണ്ട്. ടയറും തീർന്നിരുന്നു കേട്ടോ ഫ്രണ്ട്. പക്ഷേ അലോ ഇട്ടതിന് ശേഷം നല്ല രീതിയിലുള്ള സ്റ്റെബിലിറ്റി ആയി. പിന്നെ വണ്ടി വേറെ എനിക്ക് ഒരു ഒരു മോശം പറയാനായിട്ടില്ല കേട്ടോ. എനിക്ക് ആകെപ്പാടെ പറയാണ്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി ഞാൻ അവിടെ ചവിട്ടിയിട്ട് പറഞ്ഞുതരാം. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നത്തെ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, എന്തായാലും നിങ്ങൾ കാണു, യൂസ് ആകുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സെൻ എടുക്കുന്നവരാണെങ്കിൽ ഇതെൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ പറയണത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കളയുക. ഓക്കെ, ഞാൻ അത് അത്രേ പറയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാൻ ദോ അവിടെ ചവിട്ടാം. നമ്മൾ മിക്കവാറും ബൈക്ക് കൊണ്ടുവച്ചിട്ട് വീഡിയോ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ദേ അവിടെ. ഇനിയിപ്പോൾ നോക്കിക്കോ, ഞാൻ ഈ ഹെൽമെറ്റും വെച്ചും കൊണ്ട് ഇവിടെ നിന്ന് കറങ്ങുമ്പോൾ പോലീസ് വരാനിട്ടിരുന്ന ഭാഗ്യം. ഞാൻ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ, പെട്ടെന്ന് പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ചു. അയ്യാ ശ്രദ്ധിച്ചു കേട്ടോ എൻ്റെ അമ്മേ. അതെ നോക്കിക്കോ, ഇതിൽ വരുന്ന കുറച്ച് പണികളുണ്ട്. ഫസ്റ്റ് നിങ്ങൾ വണ്ടി ഏതെടുത്താലും ശരി തന്നെ ഷോക്ക് അപ്സർ രണ്ടെണ്ണം ഫ്രണ്ടിലത്തെ മാറിക്കൊള്ളണം. പ്രത്യേകിച്ച് നിർത്തിയിട്ടിങ്ങനെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ. അല്ലാത്താണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. മെയിനായിട്ട് ഈ വണ്ടിയിൽ വരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടായി, ഇതിൻ്റെ ഇവിടുന്ന് ലീക്ക് ഉണ്ടാവും കേട്ടോ. ലീക്ക് അത് ഇതിനകത്ത് ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് മാറിയാൽ മാത്രമേ അതെന്തായാലും സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ മെയിനായിട്ട് കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ നാല് വരുന്ന പ്ലഗ്, ഇത് ഈ സാധനം, അപ്പോൾ ഇത് നാല് നിങ്ങൾ മാറിക്കോണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയേറ്റർ. ഈ റേഡിയേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ തോന്നുന്ന വെള്ളം ചിലരെടുത്ത് ഒഴിച്ചു കൊണ്ടിടങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ സാധനം അടിവശത്തൊക്കെ ദ്രവിച്ചു പോകും. ഏ അപ്പോൾ ആ ഒരു ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ വീഡിയോ ഇത് മാറുന്നതിൻ്റെ ഒക്കെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങൾ നോക്ക്. അപ്പോൾ ഇത് ഈ ഒരു സംഗതി നിങ്ങളെന്തായാലും പുതിയതൊരെണ്ണം മേടിച്ച് വെച്ചേ പറ്റുള്ളൂ, ലീക്ക് ഉണ്ടോ എന്ന് നോക്കിയിട്ട്. പിന്നെ ഇതിൽ പറഞ്ഞ ഈ പൈപ്പ്, ദ ഇത് ദ ഇത് പിന്നെ ഇത് എ സിയുടെ ഭാഗത്തോട്ട് പോകുന്നതാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല. ദ ഈ സാധനം, ഈ പൈപ്പ് കണ്ടോ, കാണാൻ പറ്റണുണ്ടോ? അപ്പോൾ ഈ സാധനം ഇത്രയും പൈപ്പ് ലീക്ക് ഉണ്ടോ എന്ന് നോക്കണം. കൂളൻറ്റ് ഈ ഒരു ലെവലിൽ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. കാണാൻ പറ്റണുണ്ടോ? എനിക്ക് ബൈക്ക് വ്ളോഗ് ചെയ്യണോണ്ട് എനിക്ക് അതിൻ്റെ ഒരു ഇത് മാത്രമേ അറിയാവൂ. അതാ ഇതാണ് കേട്ടോ. പിന്നെ ഈ കിടക്കുന്ന ഫ്യൂസ് കാര്യങ്ങളെല്ലാം നമ്മളെ സബിൻ്റെ ആണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് മാത്രം നിങ്ങൾ മെയിനായിട്ട് നോക്കുക. പിന്നെ എനിക്കിപ്പോൾ എ സിയുടെ ബെൽറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതിന് അതിൻ്റെ ആ ഭാഗത്തൊരു ചെറിയൊരു സംഭവം പൊട്ടിയിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ആ ഭാഗത്ത് പ്രശ്നമെന്ന് പറയാം. പിന്നെ എം ബി എഫ് ഐ വണ്ടിയാണ്. എടുക്കുമ്പോൾ നിങ്ങൾ എം ബി എഫ് ഐ തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ, കിട്ടുകയാണെങ്കിൽ. കാർബ് കുഴ കുഴപ്പമുണ്ടെന്നല്ല, പക്ഷേ രണ്ടും തമ്മിൽ ഓട്ടിക്കുമ്പോൾ തോന്നുന്ന കുറച്ച് ഡിഫ് ഡിഫറൻസ് ഉണ്ട്. ഏ ഇനി സബ് ഇതൊക്കെ ഞാൻ കാണിക്കാനായിട്ട് വിട്ടുപോയ കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, ഇതിന് രണ്ട് സ്പീക്കറുണ്ട് കേട്ടോ. അതായത് വാങ്ങിച്ച രണ്ട് സ്പീക്കർ, പിന്നെ സബ്, ആമ്പ്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ടോട്ടൽ എനിക്ക് ഫിറ്റിംഗ് ചാർജ് ഉൾപ്പെടെ വന്നത് പന്ത്രണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എനിക്ക് മെസ്സേജായിട്ട് ഇൻസ്റ്റയിൽ നിന്ന് മെസ്സേജായിട്ട് ഇട്ടാൽ മതി, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതറിയുന്നുള്ള ഏതെങ്കിലും ഷോപ്പിൽ കൊടുത്തേ ചെയ്യാവൂ. ഞാൻ കൊടുത്തത് കാട്ടാക്കടയുള്ള നമ്മളെ, അയ്യോ എൻ്റെ പേരെന്തോന്നു, അതായത് അഭിരാമി ബാറിൻ്റെ അപ്പുറത്ത് വരുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. അവിടെയാണ് അവർ ചെയ്തത്. അവിടെ നിന്നാണ് അവർ അവരാണ് ചെയ്തത് കേട്ടോ. നീറ്റ് വർക്കാണ്, കംപ്ലീറ്റ് കേസും അവർ സുഖമായിട്ട് ചെയ്തു തന്നു. നമുക്ക് വേറെ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. അതായത് അവർ ചെയ്യുന്ന വർക്ക് കാണുമ്പം നമുക്ക് അറിയാം പണി അറിയാവുന്നവരാണോ എന്നുള്ളത്. ഓക്കെ, ഇനി രണ്ടാമത്തെ കേസ്. ദേ പോണ്ട്രാ ബീറ്റ്, ദേ പോണ്ട്രാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീറ്റ്, ഇപ്പോഴും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. സബിൻ്റെ ഇടി ഞാൻ ഒന്ന് കേൾപ്പിച്ച് തരാം. ഇപ്പോഴത്തെ ട്രെൻഡിങ് പാട്ട് തന്നെ ഇടാം. ഇത് കോപ്പിറൈറ്റ് അടിക്കൂടെ, അതാണ് മെയിൻ പ്രശ്നം കേട്ടോ. മതി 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 മതി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിച്ചാൽ ഞാൻ ഇന്ന് ഇത്രയും കഷ്ടപ്പെടുന്നത് വെറുതെ ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ കൂലി നമുക്ക് കിട്ടണം, അതാണ് ഇനിയുള്ള പോളിസി. ദേ ഇത് കണ്ടോ, ഇത് സംഭവം ഊരി വെച്ചേക്കണ വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ ഹെൽമെറ്റിൻ്റെ ബാക്കിലൊരു സ്പോയിലറുണ്ട്, അതിൽ ഇടിക്കും കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ അതിനെ ഊരിയിട്ടത്. ഹാൻഡ് ബ്രേക്കും വെച്ചിട്ടാടേ വണ്ടി എടുക്കണേ. ഓക്കേ, പിന്നൊരു കാര്യമുണ്ടേ, എ സി ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ സ്വഭാവം അല്ല, ഇത് എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ സ്വഭാവം മാറി. ഞാൻ കാണിച്ചു തരാം. കണ്ടാ, കാല് കൊടുക്കണമല്ല, ഞാൻ കൊടുത്തു വെച്ചിരുന്നതാണ്. എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സെന്നിന് ഭ്രാന്താണ്. നേരത്തെ ഉള്ളതല്ല, നിങ്ങൾ നോക്കിക്കോ, ഇതിപ്പോൾ എ സി കിടക്കുകയാണ് കേട്ടാ. വണ്ടി അണഞ്ഞാണ് പോകുന്നത്. മീൻസ് ആ ഒരു സ്പീഡിൻ്റെ വേരിയേഷൻ ഉണ്ട്. ഇപ്പോൾ നോക്കിക്കോ, ഇത് കാല് ഞാൻ കൊടുക്കണില്ല, നിങ്ങൾ ശ്രദ്ധിച്ചോ? കണ്ടോ കണ്ടോ, എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വണ്ടിക്ക് വട്ടാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. എന്ന് വെച്ചാൽ നമ്മളെ മൈൻഡ് അനുസരിച്ച് വണ്ടി പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ് അത്. നിങ്ങൾക്കിപ്പോൾ ഒരു കാറെടുത്ത് വീട്ടിലിടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് എന്നായാലും അത് നിങ്ങൾക്കൊരാവശ്യം വരും. പിന്നെ ഒരു കാര്യം, ആരടുത്തും പോയിട്ട് ബ്രോ നിങ്ങളുടെ വണ്ടി ഒന്ന് ഓട്ടിക്കാൻ തരുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി ഒന്ന് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടി പോകരുത്. പറഞ്ഞു മനസ്സിലായോ? ഇപ്പോൾ എൻ്റെ സാമ്പത്തികം അല്ലെങ്കിൽ ഞാനിപ്പം കടം വരുത്തി വെക്കാതെ ഒരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഞാൻ എടുത്തൊരു വണ്ടിയാണ് സെന്ന്. അപ്പോൾ എൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങണം, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എമൗണ്ടിനുള്ള വണ്ടി എടുത്തതും പണി ചെയ്ത് കൊണ്ടു നടക്കണം കേട്ടോ. നമ്മളിപ്പോൾ വലിയൊരു എമൗണ്ടിനുള്ള ഒരു വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇ എം ഐ അടച്ച് വെറുതെ നമുക്ക് ടെൻഷനും ആവശ്യമില്ലാത്ത പ്രഷറെല്ലാം ഉണ്ടാവും. കൊച്ചു വണ്ടിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കേസില്ല. പറഞ്ഞു മനസ്സിലായോ? നിങ്ങൾ എവിടെ കൊണ്ടിട്ടാലും ശരി തന്നെ നിങ്ങളുടെ വണ്ടി പത്ത് പേര് തിരിഞ്ഞ് നോക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചോ, പത്ത് പേര് നിങ്ങൾ തിരിഞ്ഞ് നോക്കണമെന്നുണ്ടെങ്കിൽ വണ്ടി നല്ല നീറ്റായിരിക്കണം. അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ എൻ്റെ വണ്ടി ഭയങ്കര നീറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. കണ്ടാ എങ്ങനെയുണ്ട്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. ഏ വണ്ടി നീറ്റാണോന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. ഇന്ന് ഞാൻ ട്രിവാൻഡ്രത്തെ ഒരു ഹോസ്പിറ്റലിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്നെ എന്നെ എൻ്റെ വണ്ടി അവിടെ കിടക്കുമ്പോൾ പലരും വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് സംസാരിക്കും, ബ്രോ ഇത് എത്രയായി എത്രയായി എന്നുള്ളത് ഇത് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് ചോദിക്കും. അഹങ്കാരമൊന്നുമല്ല കേട്ടോ, അതെൻ്റെ ഒരു സന്തോഷമാണ്. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ചോദിക്കും പലരും. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അപ്പം എനിക്കും ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ വലിപ്പത്തിലല്ല, വണ്ടി ഏത് വണ്ടിയായാലും നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കണം. ഞാനിപ്പോൾ പതിനെട്ടാമത്തെ വയസ്സിലാണ് ഞാൻ ലൈസൻസ് എടുക്കുന്നത് കേട്ടോ. എനിക്ക് എൻ്റെ ഞാനിപ്പോൾ ഒരു കാർ ഓട്ടിക്കണത്, അതായത് കണ്ടിന്യൂസ് സിറ്റിയിലൊക്കെ ഒരു കാർ ഓട്ടിക്കണത് എൻ്റെ മുപ്പതാമത്തെ വയസ്സിലാണ്. മനസ്സിലായോ? ഡിഫറൻസ് മനസ്സിലായി എത്ര വർഷം എടുത്തെന്നുള്ളത്. അത് ഞാൻ എൻ്റെ കാശ് കൊടുത്ത് ഞാൻ സ്വന്തമായിട്ടൊരു വണ്ടി എടുത്തതിന് ശേഷമാണ് ഞാനൊരു വണ്ടി ഓടിക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അത് അഭിമാനത്തോടെ പറയും, കൊച്ചു വണ്ടിയായാലും കുഴപ്പമില്ല, അതെൻ്റെ കാശ് കൊടുത്ത് ഞാൻ വാങ്ങിച്ച വണ്ടി. എനിക്ക് എൻ്റെ വണ്ടി എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോടാ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇതുപോലെ നല്ല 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 സ്ഥലങ്ങൾ വരുമ്പോൾ ഞാൻ വണ്ടി നിർത്തും, ചിലപ്പം ഫോട്ടോ എടുക്കും, ചിലപ്പം വീഡിയോ എടുക്കും. അയ്യാ, എങ്ങനെയുണ്ട്? ഇത് വണ്ടിയിലുണ്ടായിരുന്ന സ്റ്റോക്ക് കളറാണ് കേട്ടോ. എനിക്കിത് കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അഖിലേഷൻ്റെ കൊണ്ട് കൊടുത്തത്. എന്നിട്ട് ഇതിൻ്റെ ഡോറേ നമ്മളെ ഈ ഒരു ഭാഗത്ത് ഇവിടെയാണോ, ഇവിടെ അല്ല കേട്ടോ, അപ്പുറത്ത് അപ്പുറത്തെ ഡോറ് കുറച്ച് ഡാമേജ് ഉണ്ട്. അപ്പോൾ അത് പുട്ടി വർക്ക് ചെയ്ത് ചെയ്തതാണ് കേട്ടോ. ആ അതാ ഇത് ഇത് ഈ ഡോർ സീനുണ്ട്. അപ്പോൾ പിന്നീട് എപ്പോഴും കളർ മാറുമ്പോൾ ഡോറ് ഞാൻ മാറ്റി ഫുള്ള് കളർ മാറ്റി എടുക്കും. അത് ഇപ്പോഴുള്ള കേസല്ല, പിന്നീട്. എനിക്ക് എൻ്റെ വണ്ടി ഇഷ്ടമാണ്, ഉള്ള വണ്ടി ഞാൻ നീറ്റായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. മറ്റുള്ളവർ നമ്മളെ നമ്മളെ വണ്ടിയെ പറ്റി എന്ത് ചിന്തിക്കുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വലിച്ചുകൊണ്ട് വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കിഷ്ടമാണോ അല്ലെ നിങ്ങൾക്കൊരു വണ്ടി എടുക്കണോ, എടുക്ക്. ഒരു പട്ടികളെടുത്തും അഭിപ്രായം ചോദിക്കാൻ പോണ്ട. ഓക്കെ, സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനമല്ലേ, അതുണ്ടായിരുന്നു മതി എല്ലാവർക്കും. ഓക്കെ, പിന്നെ പിന്നെന്തോ ആ കൂളൻ്റ് അനാവശ്യമായിട്ട് ഇറങ്ങി പോകണുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ കൂളൻ്റെ കേസ് പറഞ്ഞു കൊണ്ട് പറഞ്ഞാണ്, അനാവശ്യമായിട്ട് അത് ലീക്കില്ലാതെ ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ നോ പോകണുണ്ടെങ്കിൽ എൻജിൻ സൈഡിൽ പണിയുണ്ട് എന്നാണ് അർത്ഥം. ചിലർ പറഞ്ഞു കേട്ടതാണ്, എൻ്റെ കുഞ്ഞറിവാണ് കേട്ടോ. ഓക്കെ, ഇത് അച്ചു മേടിച്ചോണ്ട് വന്നേ കേട്ടാ. അച്ചുവിനെ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അറിയായിരിക്കും, പണ്ട് പോലെ കാണുന്നവർക്ക്. ഇത് അച്ചു വാങ്ങിച്ചു തന്നെയാണ്, ഇതും അവൻ വാങ്ങിച്ചതാണ്. ഈ മൂന്ന് കാർ അനിയത്തിയാണ് കേട്ടോ, എൻ്റെ അനിയത്തി മേടിച്ചുകൊണ്ട് വെച്ചാണ്. ഞാൻ കാറ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അയ്യ. പിന്നെ പിന്നെന്താ, വേറൊന്നുമില്ല. ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഉള്ള കാര്യം പറഞ്ഞാൽ ഞാനുള്ളത് വെച്ചിട്ട് ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ വേറെ വെറൈറ്റി കാറുകളുടെ കൊണ്ടുവരാം. അതാരെങ്കിലും വണ്ടി തരികയാണെങ്കിൽ മാത്രം കേട്ടോ. ഞാൻ ആടുത്തും ചെന്നിട്ട് അനാവശ്യമായിട്ട്, അതായത് അവരെ പ്രഷർ ചെയ്ത് വണ്ടി ചോദിക്കില്ല. ഞാൻ അതുകൊണ്ടാണ് മോട്ടോ വ്ളോഗ് പോലും ഞാൻ അങ്ങനെ നിർത്തി വെച്ചത്. ചിലയിടത്ത് നമ്മൾ ബൈക്ക് ചോദിക്കുമ്പോൾ അവർക്കൊരു മടി പോലെയാണ്. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരെന്താ കഷ്ടപ്പെട്ടെടുക്കുന്നതായിരിക്കും. വിശ്വാസമുള്ളവർ നമ്മളെ കയ്യിൽ തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. പിന്നെ കാറിപ്പം അങ്ങനെ ആലോചിക്കുകയാണ്, നോക്കട്ടെ. എന്തായാലും നല്ല നല്ല വീഡിയോസ് വരും. നിങ്ങളെൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക. ജസ്റ്റ് ഒരു ട്രയൽ അടിച്ചെന്നേ ഉള്ളൂ. ഞാനിതൊക്കെ റെക്കോർഡ് ചെയ്യണമെങ്കിലും ഇനി വേണം ഇതൊന്ന് കേട്ട് നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കിട്ടിയോ? സ്പീക്കർ പതറുന്നുണ്ടോ? സ്പീക്കറിൻ്റെ പ്രശ്നമല്ല കേട്ടോ, എൻ്റെ സൗണ്ടിൻ്റെ പ്രശ്നമാണ്. ഞാൻ പതിയെ സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു ബഹളവും ഇല്ല മൈക്കിന്. കുറേ നാൾ കാത്തിരുന്നിട്ട് നമ്മളെ നമുക്ക് കിട്ടിയ റോഡാണ് കേട്ടോ ഇതൊക്കെ. ഞാൻ കാറെടുത്തപ്പം ഏകദേശം റോഡുകളൊക്കെ റെഡിയാക്കി കിട്ടി. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂടാ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ അടുത്ത വരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ നിങ്ങൾ ചുമ്മാ കയറി നോക്ക്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിരുന്ന് കാണുക കേട്ടോ. ഓക്കെ, നല്ല നല്ല വീഡിയോസ് വരും. മുന്നോട്ട് ഇനി കൂടെ നിൽക്കുക, അത്രയേ ഉള്ളൂ. നിൽക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കണേ കേട്ടാ, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം. ഓക്കെ, ശരി എന്നാൽ.